ഹലോ ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓഫർ ഐറ്റംസിന്റെ വീഡിയോ ആയിട്ടാണ് ഇന്നും വന്നിരിക്കുന്നത്. ഫസ്റ്റ് ടോപ്പ് വരുന്നത് സിൽക്ക് ഫാബ്രിക്കിൽ embroidery and applique work hand വർക്കും ആണ് യോക്കിൽ ചെയ്തിട്ടുള്ളത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ആണ് ടോപ്പ് വരുന്നത്. ഷോൾ വരുന്നത് സിൽക്ക് ഫാബ്രിക്കിൽ embroidery, bottom contrast colour. Next top വരുന്നത് ചന്ദേരി ഫാബ്രിക്കിൽ ടോപ്പിൽ മൊത്തമായിട്ട് മാർബിൾ ഡിജിറ്റൽ പ്രിൻ്റ് ആണ് ചെയ്തിട്ടുള്ളത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ആണ് ടോപ്പ് വരുന്നത്. ടോപ്പിൽ വീവിങ്ങും വരുന്നുണ്ട്. ഷോൾ വരുന്നത് ചന്ദേരി ഫാബ്രിക്കിൽ digital print, bottom same colour. Next top വരുന്നത് സൂപ്പർ നെറ്റ് കോട്ട ഫാബ്രിക്കിൽ എംബ്രോയിഡറി ആണ് യോക്കിൽ ചെയ്തിട്ടുള്ളത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ആണ് ടോപ്പ് വരുന്നത്. ഷോൾ വരുന്നതും സെയിം ഫാബ്രിക്കിൽ embroidery, bottom same colour. Next top വരുന്നത് സിൽക്ക് ഫാബ്രിക്കിൽ എംബ്രോയിഡറി ആണ് ചെയ്തിട്ടുള്ളത്. ഷോൾ വരുന്നത് നെറ്റ് ഫാബ്രിക്കിൽ embroidery, bottom contrast colour. Next top വരുന്നത് നോയൽ സിൽക്ക് ഫാബ്രിക്കിൽ എംബ്രോയിഡറി ആണ് ചെയ്തിട്ടുള്ളത്. ടോപ്പിൻ്റെ താഴ്ഭാഗത്തേക്കാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ആണ് ടോപ്പ് വരുന്നത്. ഷോൾ വരുന്നതും സെയിം ഫാബ്രിക്കിൽ embroidery, bottom same colour. Next top വരുന്നത് സിൽക്ക് ഫാബ്രിക്കിൽ ഡബിൾ ഷെയ്ഡഡ് ആണ്. ടൈ ആൻഡ് ഡൈയും ചെയ്തിട്ടുണ്ട്. യോക്കിൽ ചെറിയൊരു ഹാൻഡ് വർക്ക് ഡീറ്റെയിലിംഗ് വന്നിട്ടുണ്ട്. ഷോൾ വരുന്നത് സിൽക്ക് ഫാബ്രിക്കിൽ എംബ്രോയിഡറിയും ഹക്കോബയുടെ ഒരു ഡിസൈനാണ് ഈ ഒരു ബോർഡറായിട്ട് വന്നിട്ടുള്ളത്. ബോട്ടം ടോപ്പിൻ്റെ സെയിം കളർ. നെക്സ്റ്റ് ടോപ്പ് വരുന്നത് ചിനോൺ ഫാബ്രിക്കിൽ പാർട്ടി വെയർ സെറ്റാണ്. യോക്കിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ആണ് ടോപ്പ് വരുന്നത്. ഷോൾ വരുന്നതും സെയിം ഫാബ്രിക്കിൽ എംബ്രോയിഡറി ആൻഡ് കട്ട് വർക്ക് ആണ് ഷോളിൽ ചെയ്തിട്ടുള്ളത്. Bottom same colour.
Next top വരുന്നത് സിൽക്ക് ഫാബ്രിക്കിൽ ഹക്കോബയുടെ ഡിസൈനും എംബ്രോയിഡറി ആൻഡ് പ്രിൻ്റ് ആണ് ചെയ്തിട്ടുള്ളത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ആണ് ടോപ്പ് വരുന്നത്. ഷോൾ വരുന്നത് കോട്ട ചെക്സ് ഫാബ്രിക്കിൽ പ്രിൻറ്റഡ് ആണ്. Bottom contrast colour. Next top വരുന്നത് കോട്ട സിൽക്ക് ഫാബ്രിക്കിൽ print and embroidery foil mirror work ഇങ്ങനെയാണ് ടോപ്പിൽ ചെയ്തിട്ടുള്ളത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ആണ് ടോപ്പ് വരുന്നത്. ഷോൾ വരുന്നത് കോട്ട സിൽക്ക് ഫാബ്രിക്കിൽ printed, bottom contrast colour. Next top വരുന്നത് ചന്ദേരി സിൽക്ക് ഫാബ്രിക്കിൽ വീവിംഗ് ആണ് ടോപ്പിൽ മൊത്തമായിട്ട് ചെയ്തിട്ടുള്ളത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ആണ് ടോപ്പ് വരുന്നത്. ഷോൾ വരുന്നത് കോട്ട ചെക്സ് ഫാബ്രിക്കിൽ ഷോളിൻ്റെ ബോർഡറിലേക്ക് എംബ്രോയിഡറി ആണ് വന്നിട്ടുള്ളത്. Bottom contrast colour. Next top വരുന്നത് കോട്ട കോട്ടൺ ഫാബ്രിക്കിൽ എംബ്രോയിഡറി ആണ് ചെയ്തിട്ടുള്ളത്. ഷോൾ വരുന്നതും കോട്ട കോട്ടൺ ഫാബ്രിക്കിൽ embroidery, bottom contrast colour. Next top വരുന്നത് സെമി ടിഷ്യൂ സിൽക്ക് ഫാബ്രിക്കിൽ പാർട്ടി വെയർ സെറ്റാണ്. യോക്കിൽ ഹാൻഡ് വർക്ക് ആണ് ചെയ്തിട്ടുള്ളത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ആണ് ടോപ്പ് വരുന്നത്. ഷോൾ വരുന്നതും സെയിം ഫാബ്രിക്കിൽ വീവിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. Bottom contrast colour. Next top വരുന്നത് ഒരു സെമി മസ്ലിൻ ഫിനിഷിൽ വരുന്ന ഫാബ്രിക്കാണ്. ഡിജിറ്റൽ പ്രിൻ്റ് ആണ് ചെയ്തിട്ടുള്ളത്. ഇതൊരു ബ്ലാക്ക് ആൻഡ് ഗ്രേ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഷോൾ വരുന്നതും സെയിം ഫാബ്രിക്കിൽ പ്രിൻറ്റഡ്, ബോട്ടും പ്രിൻറ്റഡ് ആണ് വരുന്നത്.
Next top വരുന്നത് ജോർജറ്റ് ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി ആണ് ചെയ്തിട്ടുള്ളത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ആണ് ടോപ്പ് വരുന്നത്. ഷോൾ വരുന്നതും ജോർജറ്റ് ഫാബ്രിക്കിൽ embroidery. Bottom same colour satin silk fabric. Next top വരുന്നത് സിൽക്ക് ഫാബ്രിക്കിൽ യോക്കിൽ ഹാൻഡ് വർക്ക് ആണ് ചെയ്തിട്ടുള്ളത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ആണ് ടോപ്പ് വരുന്നത്. ഷോൾ വരുന്നതും സിൽക്ക് ഫാബ്രിക്കിൽ ക്രോസ് സ്റ്റിച്ച് എംബ്രോയ്ഡറി ആണ് ചെയ്തിട്ടുള്ളത്. ബോട്ടം സെയിം കളർ. ഈ സെറ്റിന്റെ ഒരു കളർ കൂടെ അവൈലബിൾ ആണ്, അത് കാണാം.